കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ബാലവേലയ്ക്കെതിരായ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
കടുത്തുരുത്തി ടൗണിലെ വ്യാപാരികളുടെ ഇടയിലും ടാക്സി ഡ്രൈവർമാരുടെ ഇടയിലും ബോധവൽക്കരണ സന്ദേശവുമായി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ വിദ്യാർത്ഥികളെത്തി. ബാലവേല മൂലം ഭാവിയിൽ സമൂഹം നേരിടുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് വിദ്യാർത്ഥികൾ ബോധവൽക്കരണം നടത്തുകയും നോട്ടീസുകൾ കൈമാറുകയും ചെയ്തു.
പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തെ, കടുത്തുരുത്തിയിലെ വ്യാപാര മേഖലയിൽ താങ്കൾ നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾക്ക് നന്ദി പറയുന്നു. ബാലവേല നിയമം മൂലം നിരോധിച്ചിരിക്കുന്നതായി താങ്കൾക്കറിയാമല്ലോ. 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ട് ഒരു ജോലിയും 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ട് കഠിന ജോലിയും ചെയ്യിക്കുവാൻ പാടില്ല. താങ്കളുടെ സ്ഥാപനത്തിലെ മറ്റേതെങ്കിലും സ്ഥാപനത്തിലോ കുട്ടികൾ ജോലി ചെയ്യുന്നതായി ബോധ്യപ്പെട്ടാൽ പോലീസിനെയോ ചൈൽഡ് ലൈൻ പ്രവർത്തകരെയോ ഉടനെ
ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ വീടുകളിലോ ബാലവേല ചെയ്യിക്കുന്നതായി ബോധ്യപ്പെട്ടാൽ വിവരം ഉടൻ തന്നെ ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിലോ ചൈൽഡ് ലൈൻ പ്രവർത്തകരെയോ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിനെയോ അറിയിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. കുട്ടികളുടെ നന്മയ്ക്കും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ദേശീയ അന്തർദേശീയ പ്രസ്ഥാനങ്ങളെക്കുറിച്ചും സംഘടനകളെക്കുറിച്ചും എല്ലാവരും ബോധവാന്മാരായിരിക്കണമെന്നും ഇന്നത്തെ വിദ്യാർത്ഥികൾ നാളത്തെ പൗരന്മാരാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്നും നാളത്തെ നല്ല പൗരന്മാരെ സൃഷ്ടിക്കുന്നതിൽ വിദ്യാഭ്യാസത്തിന് മികച്ച പങ്കുണ്ടെന്ന യാഥാർത്ഥ്യം സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും മനസ്സിലാക്കണമെന്നും ബോധവൽക്കരണ ക്ലാസ് എടുത്തുകൊണ്ട് പരിപാടിയുടെ കോർഡിനേറ്റർ ജിനോ തോമസ് പറഞ്ഞു. സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് പദ്ധതി, സ്കൗട്ട് ആൻഡ് ഗൈഡ് പദ്ധതി, ലിറ്റിൽ കൈറ്റ് പദ്ധതി എന്നിവയിലെ പ്രതിനിധികളും നല്ല പാഠം അംഗങ്ങളോടൊപ്പം ബോധവൽക്കരണ യജ്ഞത്തിൽ പങ്കെടുത്തു. സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വം വഹിക്കുന്ന അധ്യാപകരായ മാത്യു Philip, Sibi Thomas, Simon Joy, sister Tomy, Pinky Joy, അധ്യാപക വിദ്യാർത്ഥികളായ അർച്ചന പ്രകാശ്, മുബീന കെ.എം., സൽമ സാജിദ്, ശരണ്യ എസ് നായർ, വിദ്യാർത്ഥികളായ അലൻ, അലീന, അനുശ്രീ, മന്യ, നിയ, ഇമ്മാനുവൽ, ആൽബർട്ട്, ക്രിസ്, റോഷൻ, സ്വാതിക, ഫിയോണ, അക്ഷയ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.